സൗത്ത് ആഫ്രിക്കയെതിരായ T20 ലോകകപ്പ് ഫൈനലിലെ ടേണിംഗ് പോയിന്റായി മാറിയ കിടിലൻ ക്യാച്ചിനെ കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവ്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ 20-ാം ഓവറിലെ ആദ്യ പന്തിലാണ് ലോങ് ഓഫിന് മുകളിലൂടെ സിക്സറിന് ശ്രമിച്ച ഡേവിഡ് മില്ലറെ ബൗണ്ടറി ലൈനിന് തൊട്ടരികിൽ വെച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന റണ്ണിംഗ് ക്യാച്ചിലൂടെ സൂര്യ പുറത്താക്കിയത്. ക്യാച്ച് എടുത്ത ശേഷം കാൽ ബൗണ്ടറി ലൈനിൽ തട്ടുമെന്ന സംശയം കാരണം ബോൾ മുകളിലേക്ക് എറിഞ്ഞ സൂര്യ പുറത്തേക്ക് കടക്കുകയും പിന്നാലെ അകത്തേക്ക് കയറിയ ശേഷമാണ് ബോൾ വരുതിയിലാക്കിയത്. ഇന്ത്യയുടെ ജയം ഉറപ്പാക്കിയതും മില്ലറുടെ ഈ പുറത്താവലിന് കാരണമായിരുന്നു. ഈ ക്യാച്ച് എങ്ങനെയാണ് തന്റെ കൈകളിൽ കരുതിയതെന്നും ക്യാച്ചിന് മുമ്പ് എന്തായിരുന്നു മനസ്സിലെന്നും സൂര്യ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് പറയാൻ എളുപ്പമാണ്, പക്ഷേ ലോകകപ്പ് ട്രോഫി ബൗണ്ടറി ലൈൻ കടന്ന് സൗത്ത് ആഫ്രിക്കയുടെ പക്കലേക്ക് പോകുന്നത് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ബോൾ ബൗണ്ടറി ലൈൻ കടക്കുമെന്ന് ആ സമയത്ത് നിങ്ങൾ ചിന്തിച്ചില്ല. കാര്യങ്ങൾ എൻ്റെ നിയന്ത്രണത്തിലുമായിരുന്നില്ല. ഞാൻ ആ ക്യാച്ചിന് വേണ്ടി ശ്രമിച്ചു നോക്കുകയായിരുന്നു. ഗ്രൗണ്ടിൽ വീശിയ കാറ്റും ആ ക്യാച്ചിന് പിന്നിൽ നല്ലൊരു ഘടകമായിരുന്നു. ക്യാച്ച് എടുക്കാൻ അത് പിന്നെ ചെറുതായൊക്കെ സഹായിക്കുകയും ചെയ്തു. കൂടാതെ അപ്പോഴത്തെ ഒരു ശരീരഭാഷയും എനിക്ക് തുണയായി. ഫീൽഡിംഗ് കോച്ചിനൊപ്പം ഞങ്ങൾ അത്തരം ക്യാച്ചുകൾ ഒരുപാട് പരിശീലിക്കാറുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ക്യാച്ചുകൾ ഞങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മത്സരത്തിൽ ഇത്തരം ക്യാച്ചുകൾ വരുമ്പോൾ നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് പ്രതികരിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവ് പ്രാധാന്യമാണെന്നും സൂര്യ വ്യക്തമാക്കി. ഫൈനലിലെ മികച്ച ഫീൽഡർക്കുള്ള മെഡലും സൂര്യക്കായിരുന്നു. BCCI general secretary ജയ്ഷായാണ് അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചത്. ഈ തരത്തിലുള്ള 50 ക്യാച്ചുകളെങ്കിലും പരിശീലന സെഷനിൽ സൂര്യ എടുക്കാറുണ്ടെന്നും ഫീൽഡിംഗ് കോച്ച് ടി ദിലീപ് പറഞ്ഞു. സൂര്യകുമാർ യാദവിന്റെ ആ ക്യാച്ചിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത്തരം 50 ക്യാച്ചുകൾ അദ്ദേഹം പ്രാക്ടീസ് സെഷനുകളിൽ എടുക്കാറുണ്ട്. പക്ഷേ ഒരു മത്സരത്തിൽ അത്തരമൊരു ക്യാച്ച് സന്ദർഭം എടുക്കുമ്പോൾ സൂര്യയുടെ തീരുമാനവും ബൗണ്ടറി ലൈൻ എവിടെയെന്നതിനെക്കുറിച്ചുള്ള ധാരണയും വളരെ പ്രശ്നമാണ്. കൂടാതെ ക്യാച്ച് എടുത്ത ശേഷം അത് അകത്തേക്ക് എറിയാനും അവിടെ വീണ്ടും അകത്തേക്ക് കയറി പിടികൂടാനുമുള്ള ആത്മവിശ്വാസം ആവശ്യമാണ്. ആ സന്ദർഭത്തിലെ തീരുമാനമെടുക്കലാണ് പ്രധാനമെന്നും ഫീൽഡിംഗ് കോച്ച് വിശദീകരിച്ചു. അതേസമയം ഫൈനലിൽ തോൽവിക്ക് മുന്നിൽ കണ്ട ശേഷമാണ് അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തി ഇന്ത്യ കിരീടത്തിൽ മുത്തമിടുന്നത്. 6 വിക്കറ്റുകൾ ശേഷിക്കെ അവസാന 5 ഓവറിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ 30 റൺസ് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. പക്ഷെ ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ, അർഷ്ദീപ് സിംഗ് എന്നിവരെ ചേർത്ത് സൗത്ത് ആഫ്രിക്കയെ വരിഞ്ഞുകെട്ടി ഇന്ത്യക്ക് 7 റൺസിന് വിജയം സമ്മാനിക്കുകയായിരുന്നു.